തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തൽ നടത്തിയ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കാൻ ശ്രമം നടക്കുന്നു. ഡോക്ടർ ഹാരിസ് ചിറക്കൽ അഴിമതി തീണ്ടാത്ത ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണ്. അത്തരം ഒരാൾ ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിനിടയായെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കണ്ണൂരിൽ നടന്ന അവലോകന യോഗത്തിലൂടെയാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. മെഡിക്കൽ കോളേജുകളിൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും സർക്കാർ ഒരുക്കിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇല്ലാത്ത ഉപകരണങ്ങൾ വളരെ വേഗം വാങ്ങി നൽകാറുണ്ട്. കേരളത്തെ താറടിച്ചു കാണിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ കഴിയും വിധം അതൃപ്തി പുറത്തുവിട്ടാൽ നല്ല പ്രവർത്തനങ്ങളെല്ലാം തെറ്റായ ചിത്രീകരണത്തിന് ഇടയാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ഇടപെടൽ ഫലം കണ്ടുവെന്ന് റിപ്പോർട്ടുകൾ. കൊല്ലം സ്വദേശിയും തിരുവനന്തപുരം വെള്ളായണി കാർഷിക സർവകലാശാലയിലെ വിദ്യാർത്ഥിയുമായ 23-കാരന്റെ ശസ്ത്രക്രിയ പൂർത്തിയായി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയാ ഉപകരണം എത്തിച്ചതോടെയാണ് തുടർ നടപടിയുണ്ടായത്. ശസ്ത്രക്രിയ പൂർത്തിയായതിനു പിന്നാലെ യുവാവിനെ ICUവിലേക്ക് മാറ്റി. ഈ യുവാവിന്റേതടക്കം 4 ശസ്ത്രക്രിയകളാണ് കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജിൽ നടന്നത്. കനത്ത വേദനയെ തുടർന്നായിരുന്നു 23-കാരനായ യുവാവ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ യൂറോളജി വിഭാഗത്തിൽ ചികിത്സ തേടിയത്. ശസ്ത്രക്രിയ തീരുമാനിച്ചെങ്കിലും അവസാന നിമിഷം മാറ്റിവെക്കുകയായിരുന്നു. ഉപകരണം തകരാറിലായതിനെ തുടർന്നായിരുന്നു ശസ്ത്രക്രിയ മാറ്റിയത്. ഈ സംഭവമായിരുന്നു മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഗുരുതര പ്രതിസന്ധിയെക്കുറിച്ച് തുറന്നു പറയാൻ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ നിർബന്ധിതനാക്കിയത്. മകന്റെ പ്രായത്തിലുള്ള യുവാവിന്റെ ശസ്ത്രക്രിയ അവസാന നിമിഷം മുടങ്ങിയത് ഏറെ വേദനിപ്പിച്ചതായി ഹാരിസ് ചിറക്കൽ പറഞ്ഞിരുന്നു. കടുത്ത വേദന അടിച്ചമർത്തിയായിരുന്നു യുവാവ് പരീക്ഷകൾ എഴുതിയിരുന്നതെന്നും ഹാരിസ് ചിറക്കൽ പറഞ്ഞിരുന്നു. ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു ഡോക്ടർ ഹാരിസ് ചിറക്കൽ വെളിപ്പെടുത്തൽ നടത്തിയത്. ആരോഗ്യവകുപ്പിനെതിരെ ശക്തമായ വിമർശനമായിരുന്നു ഡോക്ടർ ഉന്നയിച്ചത്. ആശുപത്രിയിൽ ഉപകരണങ്ങളില്ലെന്നും അവ വാങ്ങി നൽകൽ ഉദ്യോഗസ്ഥരുടെയും മറ്റുള്ളവരുടെയും ഭാഗത്തു നിന്നും നടപടിയുണ്ടാകുന്നില്ലെന്നും ഹാരിസ് ചിറക്കൽ തുറന്നെഴുതിയിരുന്നു. ഗുരുതര പ്രശ്നങ്ങളുമായി വരുന്ന രോഗികളുടെ ഓപ്പറേഷൻ അടക്കം മാറ്റിവെക്കേണ്ടി വരികയാണെന്നും മികച്ച ചികിത്സ നൽകാൻ ഡോക്ടർമാർ തയ്യാറായിട്ട് പോലും അനങ്ങാപ്പാറ പോലെ ബ്യൂറോക്രസിയുടെ മതിൽ മുന്നിൽ നിൽക്കുകയാണെന്നും ഡോക്ടർ ഹാരിസ് ചിറക്കൽ കുറ്റപ്പെടുത്തിയിരുന്നു. സംഭവം ചർച്ചയായതോടെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഹാരിസ് ചിറക്കൽ പിൻവലിച്ചു. ഇതിനു പിന്നാലെ ഹാരിസ് ചിറക്കലിന്റെ ആരോപണങ്ങൾ തള്ളി DME രംഗത്തെത്തി. ഡോക്ടറിന്റേത് വൈകാരിക പ്രതികരണമാണെന്നും മൊത്തം സംവിധാനത്തെ നാണം കെടുത്താൻ വേണ്ടി പോസ്റ്റിട്ടതാകാമെന്നും DME പറഞ്ഞു. ഉപകരണത്തിന് കേടുപാട് സംഭവിച്ചതിനാൽ ഒരു ശസ്ത്രക്രിയ മാത്രമാണ് ബാക്കിവെച്ചത്. ബാക്കി ശസ്ത്രക്രിയകളെല്ലാം പൂർത്തിയായെന്നും DME വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെ മാധ്യമങ്ങളെ കണ്ട ഡോക്ടർ ഹാരിസ് ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉറച്ചു നിൽക്കുന്നതായി വ്യക്തമാക്കി. ഡിപ്പാർട്ട്മെന്റ് മേധാവിയായത് മുതൽ അധികാരികളോട് വിഷയം സംസാരിച്ചിരുന്നുവെന്നും പലപ്പോഴും സമ്മർദ്ദമുണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പിന്നാലെ മാധ്യമങ്ങളെ കണ്ട മന്ത്രി വീണ ജോർജ് വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നാണ് പറഞ്ഞത്. വിഷയത്തിൽ സമഗ്ര അന്വേഷണം നടത്തുമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ആരോപണം അന്വേഷിക്കുന്നതിനായി നാലംഗ സമിതിയെ സർക്കാർ നിയോഗിച്ചു. ആലപ്പുഴ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ B പത്മകുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. Kottayam medical college superintendent TK Jayakumar, doctor S Gomathi, doctor A Rajeevan എന്നിവരാണ് അന്വേഷണ സമിതിയിലെ മറ്റംഗങ്ങൾ. വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്തി അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സർക്കാർ നിർദ്ദേശിച്ചത്. അതേസമയം 9 വർഷം കൊണ്ട് പിണറായി ഭരണം കേരളത്തിലെ സർക്കാർ ആശുപത്രികളെ ആളെക്കൊല്ലി കേന്ദ്രങ്ങളാക്കിയെന്ന് AICC general secretary KC Venugopal. സർക്കാർ മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെയും മരുന്നിന്റെയും ക്ഷാമവും ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും അഭാവവും പരിഹരിക്കണമെന്നും ആരോഗ്യ മേഖലയോടുള്ള സർക്കാരിന്റെ അവഗണനയും അനാസ്ഥയും അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് കണ്ണൂർ DCC സംഘടിപ്പിച്ച പ്രതിഷേധ ധർണയുടെ സംസ്ഥാനതല ഉദ്ഘാടനം പരിയാരം മെഡിക്കൽ കോളേജിന് മുന്നിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആരോഗ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരന്റെ അഭയമാണ് സർക്കാർ ആശുപത്രികൾ. അവയെ തകർക്കുന്നത് സ്വകാര്യ ലോബിയെ സഹായിക്കാനാണ്. ഉപകരണക്ഷാമത്തെ തുടർന്ന് ചികിത്സയും ശസ്ത്രക്രിയയും മുടങ്ങുന്നുവെന്ന സത്യം വിളിച്ചു പറഞ്ഞ ഡോക്ടർ ഹാരിസ് ഹസൻ ഒരു പ്രതീകമാണ്. ഗത്യന്തരമില്ലാതെയാണ് ഡോക്ടർ ഹാരിസിന് മെഡിക്കൽ കോളേജിന്റെ ദയനീയാവസ്ഥ തുറന്നു പറയേണ്ടി വന്നത്. വിവിധ സർക്കാർ ആശുപത്രികളിലെ ഡോക്ടർമാർക്കും അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. സർക്കാരിന്റെ പ്രതികാര നടപടി ഭയന്ന് തുറന്നു പറയുന്നില്ലെന്ന് മാത്രം. എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കുന്നതിൽ പിണറായി വിജയൻ മോദിക്ക് പഠിക്കുകയാണ്, KC പറഞ്ഞു. ഉപകരണക്ഷാമം, മരുന്നുക്ഷാമം, ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും അഭാവവും കാരണം സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളുടെയും ജില്ലാ താലൂക്ക് ആശുപത്രികളുടെയും പ്രവർത്തനം താളം തെറ്റി. അത് പരിഹരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആരോഗ്യമന്ത്രി സിസ്റ്റത്തിന്റെ കുഴപ്പമാണെന്ന് പറഞ്ഞ് യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയാണ്. ഉപകരണക്ഷാമം പരിഹരിക്കാൻ ഡോക്ടർമാർക്ക് രോഗികളിൽ നിന്ന് ഇരക്കേണ്ട അവസ്ഥയാണ്. ഉച്ചകഞ്ഞിയുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിൽ അധ്യാപകരുടെയും അവസ്ഥ ഇതുതന്നെയാണ്. ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് ചുറ്റും ചികിത്സാ ഉപകരണങ്ങളുടെ വിതരണ കമ്പനികളുടെ ഏജന്റുമാർ വട്ടമിട്ട് കറങ്ങുകയാണ്. ആരോഗ്യ മേഖലയിൽ അഴിമതി വ്യാപകമായി. കോവിഡ് കാലത്തെ PPE kit കൊള്ള നാം കണ്ടതാണ്. ആരോഗ്യ മേഖലയെ സംരക്ഷിക്കുന്നതിനായി സർക്കാർ കൊണ്ടുവന്ന പദ്ധതികൾക്ക് എല്ലാ സഹായവും നൽകാൻ പ്രതിപക്ഷ ജനപ്രതിനിധികൾ തയ്യാറാണ്, KC പറഞ്ഞു.